നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളോട് തെറ്റ് ചെയ്യുന്നതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ എന്നാണ്. എന്ത് തരം തെറ്റുമായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങളോട് ആവശ്യമില്ലാതെ നുണ പറയുക, നിങ്ങളറിയാതെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, ഇത് എന്ത് തെറ്റുമായിക്കോട്ടെ. അപ്പൊ അവർക്ക് ആ ചെയ്യുന്ന തെറ്റു കാരണം അവർക്ക് കുറ്റബോധമുണ്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതെനിക്കൊരു റിക്വസ്റ്റ് വന്നത് കൊണ്ട് നോക്കുന്ന റീഡിംഗ് ആണ്. എത്ര പേർക്ക് റെസൊണേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളോട് തെറ്റ് ചെയ്യുന്നതിൽ അവർക്ക് കുറ്റബോധമുണ്ടോ? നമ്മൾ ഓറക്കിൾ മെസ്സേജ് ആണ് ആദ്യം നോക്കുന്നത്. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഭഗവാനെ ഓക്കെ, ഒരു കാർഡേ വന്നിട്ടുള്ളൂ. അത് ഇമോഷണൽ കൺട്രോൾ വേണമെന്നാണ്. അത് ചിലപ്പോൾ നിങ്ങളോട് പറയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾ പേഴ്സണോട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ഇമോഷണലി കൺട്രോൾ വേണം, അതിൻ്റെ കൂടെ ക്ഷമ വേണമെന്നും കൂടെ പറയും. ക്ഷമ മാത്രമല്ല, വിശ്വാസം. വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഖവില മീൻസ് വിശ്വസിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ആ നിങ്ങൾ കള്ളത്തരം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം എന്ന് ഓവർ സ്മാർട്ട് കളിച്ചാൽ അവർക്ക് നിങ്ങളോട് തെറ്റ് ചെയ്യാനുള്ള പ്രേരണ കൂടും എന്നാണ് പറയുന്നത്. അപ്പോൾ ക്ഷമയോടെ ഡീൽ ചെയ്യണം റിലേഷൻഷിപ്പിനെ. അതുപോലെ തന്നെ ഇമോഷൻസിൽ വളരെയധികം കൺട്രോൾ വെക്കണം ബന്ധത്തിൽ എന്നാണ് രണ്ട് കാർഡുകൾ വന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷനിലേക്ക് പോകാം. അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കാം. അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഓക്കെ, ഈ വ്യക്തി ആ വ്യക്തിയുടെ ചീത്ത സ്വഭാവങ്ങൾ, നിങ്ങളുടെ വ്യക്തിയിൽ എല്ലാവരിലും ചീത്ത സ്വഭാവങ്ങളുണ്ട്. ചിലർക്ക് അത് കൺട്രോളിൽ വെക്കാൻ അറിയാം, ചിലർക്ക് കൺട്രോളിൽ വെക്കാൻ അറിയില്ല. ചില സമയത്ത് കൺട്രോൾ കൈവിട്ട് പോകുന്ന സിറ്റുവേഷൻ. അപ്പൊ നിങ്ങളുടെ വ്യക്തി അവരുടെ ചീത്ത സ്വഭാവങ്ങൾ വളരെയധികം തന്മയത്വത്തോടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾ അറിയരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പൊ പ്രശ്നങ്ങളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അവര് ചെയ്യുന്ന ചീത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം ഇല്ലാത്ത എന്ത് കാര്യമാണോ അവർ ചെയ്യുന്നത് അത് നിങ്ങൾ അറിയരുത് എന്ന് അവർക്ക് നിർബന്ധമുള്ളത് കൊണ്ട് നിങ്ങളിൽ നിന്ന് അവർ പലതും മറച്ചു വെക്കുന്നു എന്നാണ് പറയുന്നത്. കാപ്രിക്കോൺ ആണിത്.
ഇത് Aries, Leo, Sagittarius zodiac sign. അപ്പോൾ വഴക്കില്ലാതിരിക്കാൻ വേണ്ടി അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അപ്പോൾ പക്ഷേ അവർക്കിഷ്ടമുള്ളത് കൊണ്ട്, അത് ഇഷ്ടമുള്ളത് കൊണ്ട് അവർ ചെയ്യുന്നുണ്ടത്. പക്ഷെ നിങ്ങൾ അറിഞ്ഞാൽ അത് പ്രശ്നമാകുമെന്ന് അറിയുന്നത് കൊണ്ട് അവര് നിങ്ങൾ അറിയാത്ത വിധത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളത് പല കാര്യങ്ങളും ഇവർ മറച്ചു വെക്കുന്നതെന്ന് അർത്ഥം. അപ്പോൾ ചിലപ്പോൾ ചിലരോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കും. ഈ വ്യക്തി ചിലരോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കും. ഈ വ്യക്തിയുടെ ചില അഡിക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം, ചില പ്രവൃത്തികൾ ഇഷ്ടമില്ലായിരിക്കാം, ചില രീതികൾ ഇഷ്ടമില്ലാതിരിക്കാം. മനസ്സിലായോ? അപ്പൊ അതൊക്കെ നിങ്ങൾ അറിയ, ഈ വ്യക്തിക്ക് പക്ഷെ അതെല്ലാം ഇഷ്ടമാണ് ചെയ്യുന്നത്. നിങ്ങൾ പക്ഷെ അതിനെതിരെ നിൽക്കുമെന്ന് ഉള്ളത് കൊണ്ടും അതൊരു വലിയ വഴക്കിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടും അവരത് മറച്ചു വെക്കുന്നു. അവര് അത് ചെയ്യുന്നുണ്ട്, കാരണം അവർക്ക് അത് ചെയ്യുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് അവരിപ്പോഴും ചെയ്യുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ശരി ജനറൽ ആയിട്ടുള്ള സ്വഭാവം എന്താണ്? നിങ്ങളുടെ വ്യക്തിയുടെ ജനറൽ ആയിട്ടുള്ള സ്വഭാവം വീട് നോക്കുന്ന ആളാണ്, റെസ്പോൺസിബിൾ ആണ്, വളരെ പ്രാക്ടിക്കൽ ലോജിക്കൽ ആണ്, പക്ഷെ ഭയങ്കര സ്വാർത്ഥതയുള്ള ഒരു എനർജിയാണ്. ഈ വ്യക്തി മറ്റുള്ളവരെ സഹായിക്കും, മറ്റുള്ളവരോട് വഴക്കടിക്കാതിരിക്കാൻ ആഗ്രഹിക്കും. പക്ഷെ ഈ വ്യക്തി പറയുന്ന രീതിയിൽ, ഈ വ്യക്തിയുടെ ചെലവിൽ കഴിയുന്നവർ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. വളരെയധികം ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള, അപ്പൊ വളരെയധികം ഹൃദയവേദന അനുഭവിച്ചിട്ടുള്ള, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇതിനു മുമ്പ് നിങ്ങളെക്കാളും മുമ്പൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവും, അതിൽ വളരെയധികം ഹാർട്ട് ബ്രേക്ക് അനുഭവിച്ചിട്ടുള്ള ഒരു എനർജിയാണ്. അല്ലെങ്കിൽ അപ്പോൾ പെട്ടെന്ന് വളരെ സെൻസിറ്റീവായ ഒരു എനർജിയാണ്. മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നും എല്ലാം ഹേർട്ട് ആവുന്ന, മറ്റുള്ളവരുടെ പ്രവൃത്തികളിൽ നിന്ന് ഹേർട്ട് ആവുന്ന ഒരു എനർജിയാണ്. അപ്പം പക്ഷെ അത് പുറത്ത് കാണിക്കാത്ത ഒരു എനർജിയാണ്. ഒട്ടും ശുഭാപ്തി വിശ്വാസമില്ലാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ടിരിക്കണം, സ്വന്തമായിട്ട് പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. സ്വന്തമായിട്ട് ചിലപ്പോൾ ബിസിനസ് ഉള്ളതായിരിക്കാം. എല്ലാവരോടും നല്ല സഹകരണത്തോടെ ജീവിക്കുന്ന ആളാണെങ്കിലും മറ്റുള്ള സ്വന്തം കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എടുക്കാത്ത ഒരാളാണ്. അഡ്വൈസ് കേൾക്കും, പക്ഷെ അത് പ്രാവർത്തികമാക്കാത്ത ഒരാളാണ്. എന്നാലും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നതും പണം കൊടുത്ത് സഹായിക്കുന്നതും ബന്ധുക്കളോട് വളരെയധികം കൂറുള്ളതുമായ ആളാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. ഇവിടെ അക്വേറിയസ് കാണിക്കുന്നുണ്ട് സ്ട്രോങ് ആയിട്ട്. പക്ഷേ അധികം ഹൃദയവേദനയുള്ള വളരെ വളരെ സെൻസിറ്റീവായ, എന്നാൽ അത് മറ്റുള്ളവരെ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. കുറച്ച് കള്ളത്തരമുള്ള എനർജിയാണ്. എന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് ശത്രുക്കൾ കുറവായിരിക്കും, കാരണം എല്ലാവരെയും പ്രീതിപ്പെടുത്തി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഈ വ്യക്തി ഒരു കുറച്ച് ഡിപ്ലോമാറ്റിക് സ്വഭാവമുള്ള ഒരാളാണെന്ന് പറയാം. കുറച്ചൊരു എന്താ പറയുക, ആൾക്കാരെല്ലാം എന്നെക്കുറിച്ച് നല്ലത് മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി ഇപ്പൊ തേർഡ് പാർട്ടി കണക്ഷൻ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടി അപ്പോഴേ അങ്ങോട്ട് തഴഞ്ഞു കളയും. കാരണം തേർഡ് പാർട്ടിയുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് നാല് പേര് അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. എന്നാൽ തേർഡ് പാർട്ടി ബന്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു എനർജിയാണിത് കേട്ടോ. അപ്പോ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഈ വ്യക്തി ഭയങ്കര പൊസസീവ് ആണ്. ഈ വ്യക്തിയുടെ എന്തൊക്കെ ഒരു വണ്ടിയാണെങ്കിലാവട്ടെ, വെറും ഒരു ഈ വ്യക്തി യൂസ് ചെയ്യുന്ന ഒരു പേന ആണെങ്കിൽ പോലും അതുപോലും മറ്റുള്ളവര് എടുക്കുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. ഭയങ്കര പൊസസീവ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ വലിയ കാര്യങ്ങളാണെങ്കിലും ഈ വ്യക്തിയുടെ സ്വന്തമാണ്, അതിന്റെ മുകളിൽ അധികാരമുള്ള ഒരു വ്യക്തിയാണ്. മറ്റുള്ളവരെ ഉപയോഗിച്ചോട്ടെ, പക്ഷെ അവരത് സ്വന്തമായിട്ട് എടുക്കരുത്. വളരെ പൊസസീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. പല കാര്യങ്ങൾ ഒരേ സമയം പല കാര്യങ്ങൾ, ബിസിനസ് ആണെങ്കിലും വേറെ അസോസിയേഷൻ, പല ബന്ധങ്ങളിലുള്ള ആള്, ഫാമിലിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാള്, ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാള്, അങ്ങനത്തെ ഒരാളാണ്. മൾട്ടി ടാസ്കിങ് ആണ്. ഒരു കാര്യം മാത്രമല്ല ഈ വ്യക്തി ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുമ്പം എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി നിങ്ങൾ വീട്ടിലെ കാര്യം മാത്രമല്ല, ബന്ധുക്കളും എല്ലാം ഈ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതൊരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലെപ്പോഴും അവരുടെ ബന്ധുക്കളുണ്ടാവും. നിങ്ങളുടെ വീട്ടുകാരോട്, ഭാര്യയുടെ വീട്ടുകാരോട് വലിയ അധികം അവരെയൊന്നും വലിയ റെസ്പെക്റ്റോ അവരുടെ വീട്ടുകാരെ അത്ര വലിയ ഇതൊന്നും ഇല്ല ആളുകൾ, സ്വന്തം വീട്ടുകാരുടെ കാര്യം ഭയങ്കരമായിട്ട് നോക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ ഭാര്യയാണെങ്കിൽ ഈ വ്യക്തിയുടെ എല്ലാത്തരം ബന്ധുക്കളെയും എപ്പോഴും എൻ്റർടൈൻ ചെയ്യും. നിങ്ങളുടെ വീട് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കും എപ്പോഴും. നിങ്ങൾക്ക് സ്വകാര്യമായിട്ടുള്ള സമയം കുറവായിരിക്കാം, മനസ്സിലായി? അപ്പൊ നിങ്ങളെക്കാളും കൂടുതൽ ഈ കുട്ടിക്ക്, ഈ ആൾക്ക് റെസ്പോൺസിബിൾ ആണ് ഈ വ്യക്തി. നിങ്ങളെല്ലാ കാര്യങ്ങളും നോക്കും, പൈസയ്ക്കോ താമസത്തിനോ ലക്ഷറിക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഈ വ്യക്തിക്ക് വേറെ പല കാര്യങ്ങളും ഉണ്ടാവും ഒരേ സമയം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് എപ്പോഴും എന്താ പറയാ, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും, എപ്പോഴും കോണ്ടാക്റ്റിലായിരിക്കും. എപ്പോഴും ഈ വ്യക്തിയുടെ മൊബൈലില് കുറച്ച് സമയം പോലും മൊബൈൽ താഴെ വെക്കാൻ സമയമില്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം പല കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ചിലപ്പോൾ അതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നമുണ്ടാവും. പക്ഷെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. നടക്കുന്ന കാര്യങ്ങൾ, ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ, ബന്ധുക്കളുടെ കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളോട് സംസാരിക്കുന്ന ഒരാളാണ്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു മറച്ച് അങ്ങനെ വെച്ചാൽ ഉണ്ട് കള്ളത്തരം, പക്ഷെ എന്നാലും പൊതുവെ ഈ വ്യക്തി എല്ലാവരോടും എല്ലാ കാര്യവും പറയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഈ വ്യക്തി അതുപോലെ തന്നെ ഈ വ്യക്തി സ്വന്തം കാര്യങ്ങളിൽ വളരെയധികം സെൽഫിഷായ ഒരു ആളാണ്.
കുറച്ചു നിങ്ങൾ അറിയാതെ മറ്റു പലർക്കും പൈസ, ചിലപ്പോൾ നിങ്ങൾ സമ്പാദിക്കുന്നത് മുഴുവൻ നാട്ടുകാർക്ക് കൊടുക്കുന്നു, ബന്ധുക്കൾക്ക് കൊടുക്കുന്നു എന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സ്വരച്ചേർച്ചയില്ല. ചില ചില കാര്യങ്ങൾക്ക് നിങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നത് ഇഷ്ടമല്ല, നിങ്ങളത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി രഹസ്യമായിട്ട് പലരെയും സഹായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, പണം കൊടുത്തും. അപ്പോൾ ഇപ്പൊ ഈ വ്യക്തി ഈ വ്യക്തിക്ക് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ മരിച്ചുപോയ ആരെങ്കിലും, നിങ്ങൾ ഇവരുടെ ബന്ധുക്കളിൽ മരിച്ചുപോയ ആരുടെയെങ്കിലും മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടൊക്കെ ഈ വ്യക്തി പൈസ ചെലവാക്കുന്നുണ്ടാവും, ചാരിറ്റി പോലെ. പക്ഷെ അതാരും അറിയരുതെന്ന് മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന സ്വഭാവമില്ല, പുറകിൽ നിന്ന് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ വ്യക്തി കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്ത് പറ്റുന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഫിനാൻഷ്യൽ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. കാരണം കോമ്പൻസേറ്റ് ചെയ്ത് റോൾ ചെയ്യുന്ന പൈസ റോൾ ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അപ്പൊ പലതരം ബിസിനസ് ഡീൽ ചെയ്യുന്ന, ചിലപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും അതിൻ്റെ കൂടെ എക്സ്ട്രാ ഇൻകം കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണിത്. പൈസ ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആവും. അപ്പൊ വ്യക്തിക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങൾക്ക് എന്നാലും മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കും. ഫ്യൂച്ചറിൽ നമുക്ക് ഇല്ലാതായ എന്ത് ചെയ്യും, നമ്മളുടെ വീട്ടുകാരുടെ കാര്യം നമ്മൾ നോക്കണ്ടേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി ആയിരിക്കും നിങ്ങൾ. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുന്നത് പൈസയുടെ കാര്യം സംബന്ധിച്ചാണ്. നിങ്ങൾ രണ്ടുപേരും വഴക്കുണ്ടായി, ഈ വ്യക്തി കൂടുതൽ കൊടുക്കും, നിങ്ങളത് അങ്ങനെ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കരുതെന്ന് സംസാരം. അപ്പൊ എപ്പോഴും അത് കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ജീവിതത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോ ഈ വ്യക്തി പക്ഷെ തേർഡ് പാർട്ടി കണക്ഷനിലാണ് കൊടുക്കുന്നതെന്ന് അറിയില്ല, ബന്ധുക്കൾക്ക് കൊടുക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. പക്ഷെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നൊരു ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ വളരെ സീക്രട്ട് ആയിട്ട് കാര്യങ്ങൾ നടത്തുന്ന ഒരു എനർജിയാണ്. എന്താണ് സീക്രട്ട് ആയിട്ട് നടത്തുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഈ റിലേഷൻ ഇത് റെസണേറ്റ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അതുപോലെ ചിലപ്പോ വെള്ളം അടിക്കാൻ ഇഷ്ടമില്ല, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ ഇഷ്ടമുള്ള ആളായിരിക്കും. അപ്പൊ അവിടെ പൈസ ചെലവാക്കുന്നുണ്ടാവും, അത് ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടമല്ലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായിട്ടായിരിക്കും ഈ വ്യക്തി പാർട്ടിയൊക്കെ കൂടുന്ന ബിസിനസ് ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്ന സ്വഭാവമൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം. എന്തായാലും നിങ്ങളോട് ഈ വ്യക്തിക്ക് ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ. നിങ്ങളോട് ഈ വ്യക്തിക്ക് ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്? ഒരു ബാലൻസ് കൊണ്ടു നടക്കാൻ. നിങ്ങളും ഈ വ്യക്തി ഒരു ട്വിൻ ഫ്ലെയിം ആയിട്ടാണ് നിങ്ങളെ കാണുന്നത് കേട്ടോ, ട്വിൻ ഫ്ലെയിം ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിക്കരുത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വഴക്കടിക്കരുത്, ഈ റിലേഷൻഷിപ്പ് മുറിഞ്ഞു പോകരുതെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിൽ ഭയങ്കരമായ ഒരു മാനസിക പൊരുത്തമുണ്ടെന്നാണ് വ്യക്തി പറയുന്നത്. എങ്ങനെയാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്? അപ്പോൾ ഇവിടെ ലിയോ സോഡിയാക് സൈനും സാജിറ്റേറിയസും കാണിക്കുന്നുണ്ട്, ബാലൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങളെ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യാൻ ഈ വ്യക്തി സമ്മതിക്കില്ല.
മനസ്സിലായോ? അങ്ങനത്തെ ഒരു ഇതുണ്ട്. നിങ്ങളെ ഒരു മനപ്പൊരുത്തമുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മാനസികമായി വളരെ അടുത്ത ആളുകളാണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ മിസ്യൂസ് ചെയ്യാൻ ഈ വ്യക്തി സമ്മതിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ ഈ വ്യക്തി ബാലൻസ് ചെയ്യാൻ നോക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തി വെള്ളം അടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ, നിങ്ങൾ വഴക്കുണ്ടാക്കുമ്പോൾ ഈ വ്യക്തി ഓട്ടോമാറ്റിക്കായിട്ട് അതിലൊരു കൺട്രോൾ വെക്കാൻ സ്വയം ട്രൈ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. ലിയോ സാജിറ്റേറിയസ് സോഡിയാക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഫീലിംഗ് ആണ്, ഒരു മനപ്പൊരുത്തമുള്ള ഫീലിംഗ് ആണ്. നിങ്ങളോട് സ്നേഹവുമുണ്ട് ഈ വ്യക്തിക്ക് കേട്ടോ. ഇതാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ വന്നിരിക്കുന്നത്. വളരെയധികം അടുപ്പമുള്ള രണ്ടുപേരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങളോട് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നാൽ ഈ വ്യക്തിക്ക് കുറ്റബോധം ഉണ്ടോ എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. യെസ് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പൊ ഈ വ്യക്തി കൂടുതലും പൈസ ചെലവ്, നേരത്തെ നമ്മൾ കണ്ടു, പൈസ ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ്. പൈസയുടെ കാര്യത്തിലാണ് നിങ്ങൾ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നത്. പൈസ, പക്ഷെ ഈ വ്യക്തിയുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ പൈസ നമ്മൾ 10 രൂപ കൊടുത്താൽ 20 രൂപ നമ്മൾക്ക് ദൈവം തരുമെന്ന വിശ്വാസമുള്ള ഒരു എനർജിയാണിത്. അതുപോലെ എനിക്ക് പൈസ ഉണ്ടാക്കാൻ അറിയാം, എൻ്റെ അടുത്തേക്ക് പൈസ വന്നുകൊണ്ടിരിക്കും എന്നാണ് ഈ വ്യക്തി പറയുന്നത്. എനിക്ക് എപ്പോഴും ദൈവം പൈസ എത്തിച്ചു തരാറുണ്ട് എന്താവശ്യത്തിനും, പൈസയ്ക്ക് എനിക്ക് മുട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതിൽ ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്നതിൽ കുറ്റബോധമുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ ആ സമയത്ത് ആൾക്കാർ വന്ന് ചോദിക്കുകയോ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് വന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് പറയാൻ ഈ വ്യക്തിക്ക് പറ്റാറില്ല. ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തി വിശ്വസിക്കുന്നത് കൊടുക്കും തോറും എനിക്ക് കൂടുന്നുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ശുഭാപ്തി വിശ്വാസം ഇല്ലാത്ത ഒരാളാണ്, റിലേഷൻഷിപ്പിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ആരുമായിട്ടും ഇമോഷണലായിട്ട് അത്ര അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവില്ല. മാക്സിമം ചിലപ്പോൾ നിങ്ങളോടായിരിക്കും അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്, എന്നാലും ഒരു ഡിസ്റ്റൻസ് നിങ്ങളിൽ നിന്നും കാക്കുന്ന ഒരാളാണ്. അപ്പോ ഈ വ്യക്തി പറയുന്നത് കുറ്റബോധമുണ്ട്, പക്ഷെ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ഈ ആൾക്കാർക്ക് പൈസ കൊടുക്കാതിരിക്കാനോ അവരെ സഹായിക്കാതിരിക്കാനോ പറ്റില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഈ വ്യക്തി കൊടുക്കുന്നതിൽ കൂടുതൽ ഈ വ്യക്തിക്ക് പൈസയായിട്ട് തിരിച്ചു വരുന്നുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ നിമിഷം വരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.